ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങൾ ഞങ്ങളെ വീട്ടിൽ മൂച്ചുമെന്ന് മാങ്ങ അറക്കാട്ടെ എല്ലാവരും കൂടി. അങ്ങനെ പറഞ്ഞാൽ ഞങ്ങൾ കുട്ടീസുകൾ എല്ലാവരും കൂടിയിട്ടാ.
കുതിരവട്ടത്തിന് ചാടി വന്ന ആളാണ്.
ഇതിന് ജനിയാട്ടോ വോയിസ് കൊടുത്തത്, അതുകൊണ്ട് എനിക്ക് വോയിസ് ഓവർ കൊടുക്കേണ്ട ആവശ്യം വന്നില്ല.
കയ്യേ.
ജസ്റ്റ് അനസിട്ടുള്ളൂ.
അത് കാട്ടിക്ക്.
അതാ ആക്കണടാ.
ഗായ്സ്, നമ്മൾ മൂന്ന് മാങ്ങ പറിച്ചിട്ടുണ്ട്. അഞ്ചാമത്തെ മാങ്ങ പറിക്കാൻ പോവാണേ. മൂന്ന് കഴിഞ്ഞാൽ പിന്നെ അഞ്ചാണ് ഗായ്സ്.
ആ കൊട്ടിയത് കാണിക്കേ.
കുഞ്ഞിതാണ്.
ഏ ലല്ലു മാങ്ങ എടുക്കാൻ വെക്കണേ. ഒരു കാട്ടുവാസി ചെയ്ത കയറി പോടേ. ഇന്നത്തെ ഇത് മനോരമ ന്യൂസിൽ ഒരു കാട്ടുവാസി പാലിച്ചിറമാട് ഇറങ്ങിയിരിക്കുന്നു. ഇതെവിടാ? ഈ ഗേറ്റിന്റെ ഇവിടെ, ഗേറ്റിന്റെ ഇവിടെ രണ്ടെണ്ണോ.
അവിടെ.
തേങ്ങ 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 മാങ്ങ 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 മാങ്ങ. ഗൈസ്, ഒരു കരിക്കുണ്ട് അവിടെ, ഒരു കിടിലം കരിക്ക്. ആ വല്യപ്പട കയ്യൊക്കെ ഉണ്ട്. ഓ
മാങ്ങ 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 തങ്കോ തിക്കാ തിക്കാ മാങ്ങ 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 മാങ്ങ.
മാങ്ങ കിട്ടിയിട്ടുണ്ട്. കുട്ടിയുള്ള മാങ്ങ അവിടെ ഉണ്ടാവും, അവിടെ ഉണ്ടാവും.
കുട്ടി.
ഒരു മിനിറ്റ്, ഞാൻ സൂം ചെയ്യണോ? മാങ്ങ എടുക്കുന്നുണ്ട്. നേരത്തെ ആ മാങ്ങ എടുത്തില്ല, അത് ക്ലിയർ ആയിട്ട് ഞാൻ എടുത്തിക്കണോ കുടുക്കണ്ടൊക്കെ.
സൂം ചെയ്തൊക്കെ നല്ല ഫുള്ളിലിടാ.
ഞാൻ ഫുള്ളി. ഗായ്സ്, ഇവിടെ ഒരു കിടില മാങ്ങ ഉണ്ട്, പക്ഷെ നമുക്ക് എടുക്കാൻ പറ്റൂലുള്ളൂ. നല്ല പൗത്ത ചെറിയ മാങ്ങയാണ് ഗായ്സ്.
ഇത് വേറെ വരാണേ, അതുകൊണ്ടാണ്.
നമ്മളെ തൊടു ഇതാണേ. നമ്മളെ തൊടു കുറച്ച് മാറിയാണ്ടാണ് ഗൈസ്.
This is my
My family തൊടു.
No.
കുഞ്ഞാഴ്ചടെ.
കുഞ്ഞാ, ഹലോ.
ഒന്നുകൂടെ വലിച്ചേ, ഒന്നുകൂടെ വലിച്ചേ.
കുഞ്ഞാ.
കണ്ട കുഞ്ഞാ ടാറ്റ.
ഒന്ന് ടാറ്റ വെച്ചാളി. ഇജ്ജ് സൈഡിൽ നിന്ന് മാറി ഇളക്കല്ലേ. ഗായ്സ്, കുഞ്ഞ മുരുകന്റെ മറിച്ചാണേ. ആകണ അവിടെ.
മാറാ.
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 ഒരു മാങ്ങപ്പ വെക്കും ഗൈസ്.
ഈ മാങ്ങ ഉണ്ടാ, ഈ മാങ്ങ സൈഡിലൊരു ഓട്ടം ഉണ്ടാ, അത് ഞാൻ കടിച്ചതാണ് ഗൈസ്. അതൊക്കെ സദമ്മ, അതൊക്കെ സദാ ഒന്ന് ടാറ്റ കാണിച്ചേ, ടാറ്റ കാണിച്ചേ. ഓ, അവിടെ കുറച്ച് കാട്ടുവാസികൾ. ഒരു കിടില കരിക്കുണ്ട് ഗൈസ്. കരിക്ക് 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 കരിക്ക്, ഒറ്റ കരിക്കാണ്.
ഒന്നിന്റെ ആ രണ്ടെണ്ണത്ത് ഒന്നിന്റെ അടുത്ത് രണ്ടെണ്ണം എത്തിക്കോ.
ഇസുമോനെ. അതാണ് ഞങ്ങളെ മൂത്താപ്പാന്റെ പെര അവിടെ ഉള്ളത്. ഇതാ ഗൈസ്, ലല്ലു ഇവിടെ കുറച്ച് തള്ളൊക്കെ വിടുന്നുണ്ട്. അടുത്തായി നമ്മൾ മയിലിന്റെ കൂട് കാണാൻ പോവാണ്.
ആ മാങ്ങൂടെ.
ഗൈസ്, അതാണ് പാമ്പും കൂട.
എവിടെ?
അതിന്റെ ഉള്ളിൽ കൂടെ സൗദാമാമ പോകടും.
മാങ്ങൂടെ, മാങ്ങൂടെ.
ഗൈസ്, വെല്ലിപ്പാന്റെ തോറ്റാണ് ആ തുഞ്ചത്ത് കിടക്കുന്നത്. നമ്മൾ ഇവിടെ നിന്നാണ് ഗൈസ് അന്ന് അണ്ണാനെ പിടിച്ചത്. അണ്ണാനെ പിടിച്ച് അണ്ണാന്റെ വള്ളക്കേക്കി അണ്ണൻ കയ്യിന് അടിച്ചു. വെല്ലിപ്പാടൊന്ന് നുളച്ചിട്ടുണ്ട് ഗൈസ്. വെല്ലിപ്പാക്ക്.
ഇപ്പപ്പ ഞങ്ങളെ വാക്കരട്ടെ മേലെ കയറിയിട്ട് ഇപ്പപ്പാക്ക് വിഗോന്ന് പേടിയായിട്ടാണ്.
ഇതൊക്കെ മൈപ്പുമൊക്കെ തന്നെ കാണിച്ചാൽ മതി, പ്ലേറ്റ് കാണിക്കണ്ട. ഓഫ് ചെയ്യാം, സ്റ്റോപ്പ് ചെയ്തിട്ട് ഓഫ് ചെയ്യല്ലേ. ഇതൊന്നൂടെ നിർത്തിക്ക. സ്റ്റോപ്പ് ചെയ്താ, സ്റ്റോപ്പ് ചെയ്യ, സ്റ്റോപ്പ്.
അങ്ങനെയല്ല മുറിച്ചത്.
പിന്നെന്താ?
ആ നെറ്റി അങ്ങനെയല്ല മുറിച്ചത്.
സ്റ്റോപ്പ് ചെയ്താ. ഈ മാങ്ങ ആര് മാങ്ങ ആയതുകൊണ്ട് അങ്ങനെ അങ്ങനെ ഇങ്ങനെ.
ഫ്ലാഷ് വരുന്നില്ല.
ആണ് ഈ ബുദ്ധിയില്ലാത്ത അയച്ചാ.
അല്ല, രണ്ട് കഷ്ണമായി എനിക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി ഇത് ഇങ്ങനെ ഇങ്ങോട്ട് മുറിച്ചണം, തെറ്റോ. അതിന്റെ കാല്.
അങ്ങനല്ല ഫോൺ കുടിച്ചാൽ പോത്തേ.
ലീഗിന്റെ പരിപാടിക്കുണ്ടോ?
വീഡിയോ എടുക്കണ്ടാ. എന്റെ കാലൊക്കെ കാണുന്നുണ്ടാവൂലേ?
അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരൊക്കെ എല്ലാവർക്കും ബൈ ബൈ.